അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉദ്റും ബിൽ ജഹ്ലുമായി ബന്ധപ്പെട്ട ചില ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദുർന്യായങ്ങളെ പരിശോധനക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഖുബൂരികളായ ആളുകളെ മുസ്ലിം എന്ന് വിളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തെളിവാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. ഒരു സഹാബിയെക്കുറിച്ച് ഇല്ലാത്ത വാദങ്ങൾ ഉന്നയിച്ച് തെളിവുണ്ടാക്കുക എന്ന ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യത്തിന്റെ വസ്തുത നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്ന് ഇത്തരം ആളുകൾ പറയാറുള്ള ഒരു ന്യായം പലരുടെയും സംസാരത്തിൽ ഇത് വന്നിട്ടുണ്ട്, ആഷിഖിന്റെ സംസാരത്തിലും അത് വന്നിട്ടുണ്ട്. ആഷിഖിന്റെ സംസാരം 1 മണിക്കൂർ 1 മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങനെയാണ്. ചില ആളുകളുടെ സംസാരത്തിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ചില ആളുകൾ എഴുതിത്തന്ന് ചോദിച്ചിട്ടുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും എന്റെ വാചകത്തെ എടുത്തു പിടിച്ചുകൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്. വ്യഭിചരിക്കുന്നവൻ വ്യഭിചാരി, കള്ളു കുടിക്കുന്നവൻ മദ്യപാനി, എന്നാൽ എന്തുകൊണ്ട് ശിർക്ക് ചെയ്യുന്നവനെ മുശ്രിക്ക് എന്ന് പറയുന്നില്ല എന്ന് പരിഹാസത്തോടു കൂടി ചോദിക്കുന്ന, എന്താണേലും പരിഹാസം എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെയാണെങ്കിൽ ശിർക്ക് ചെയ്യുന്നവന് ഉതിർ കൊടുക്കാം, അവനെ മുശ്രിക്ക് എന്ന് വിളിക്കേണ്ടതില്ല എന്നാണെങ്കിൽ കള്ളു കുടിക്കുന്നവനെ അയാൾ കള്ളു കുടിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ കുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി, കള്ളു കുടിയൻ എന്ന് പറയേണ്ടതില്ല. അപ്പൊ അത് നിങ്ങൾ അംഗീകരിക്കും. വ്യഭിചരിക്കുന്നവനെ വ്യഭിചാരി എന്ന് വിളിക്കേണ്ടതില്ല, വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നവൻ എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അങ്ങനെ ഉണ്ടാവും. എതിരുണ്ടെങ്കിൽ എല്ലാത്തിനും എതിരുണ്ട്. ഇനി അതല്ല, കള്ളു കുടിക്കുന്ന ആളെ കള്ളുകുടി എന്ന് വിളിക്കാം, കാരണം അയാൾക്ക് കള്ളുകുടി ഹറാമാണ് എന്ന് പറഞ്ഞിട്ടും അയാൾ സ്വീകരിക്കുന്നില്ല, അതുകൊണ്ടാണ്. എങ്കിൽ ശിർക്ക് ചെയ്യുന്ന ആളോട് ഇത് ശിർക്കാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അയാൾ ശിർക്ക് ചെയ്യുന്നുവെങ്കിൽ അയാളെ പിന്നെ മുശ്രിക് എന്ന് വിളിക്കാൻ പറ്റൂല. ശിർക്കുള്ളവൻ അല്ലെങ്കിൽ അയാളിൽ ശിർക്കുണ്ട് എന്നേ പറയാൻ പാടുള്ളൂ എന്നതിനെന്താ തെളിവ്? അതെന്താ വ്യത്യാസം? കള്ളു കുടിക്കുന്നവന് അത് പറഞ്ഞെടുത്തു, അയാൾക്കത് അത്ര ബോധ്യപ്പെട്ടിട്ടില്ലല്ലോ, തീരെ പാടില്ലാത്തൊരു സംഗതിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ കുടിക്കില്ലല്ലോ, വിചാരിക്കില്ല. അപ്പൊ ബോധ്യപ്പെട്ടോ പെട്ടില്ലേ എന്ന് നോക്കാതെ അയാളെ കുറിച്ച് അങ്ങനെ വിളിക്കുകയും ഷിർക്കിന്റെ കാര്യത്തിൽ മാത്രം അയാൾ കേട്ടാ പോരാ, അയാൾ പറഞ്ഞെത്താൽ പോരാ, അയാൾ ബോധ്യപ്പെട്ടാലേ മുശ്രിക്കെന്ന് വിളിക്കാവൂ, അല്ലെങ്കിൽ മുശ്രിക്കാകുള്ളൂ, അതല്ലാത്ത കാലത്തോളം അയാളെ മുസ്ലിമായി പരിഗണിക്കണം എന്നാണെങ്കിൽ മദ്യപാനി വ്യഭിചാരി എന്നും വിളിക്കാൻ പാടില്ല എന്ന് പറയണം. എന്നിട്ട് ചോദിക്കുന്നത് ആഷിഖിന്റെ മറുപടി, അങ്ങനെ മുശ്രിക്കാകുമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് സംഭവങ്ങൾ പറയാണ്. അപ്പൊ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തിന് തെളിവാണ്? ശിർക്ക് ചെയ്യുന്ന ആളുകൾ മുശ്രിക്കാവുകയില്ല എന്നതിന് തെളിവായിട്ടല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ശിർക്ക് ചെയ്യുന്നവനെ എന്തുകൊണ്ട് മുശ്രിക്ക് എന്ന് വിളിക്കുന്നില്ല, ശിർക്ക് ചെയ്യുന്നവരെ മുസ്ലിം എന്ന് വിളിക്കുന്നു. അപ്പൊ അത് തെറ്റാണ്. എന്നാൽ ശരി എന്താണ്? ശിർക്ക് ചെയ്യുന്നവർ മുസ്ലിങ്ങളാകുന്നു. അതിന് തെളിവുണ്ടാക്കുകയാണ് ആഷിഖ്. എന്നിട്ട് പറയുന്ന തെളിവെന്താ? ഒരു പെൺകുട്ടി പാട്ടുപാടി, ആ പാട്ടിൽ വഫീന നബിയ്യുൻ യഅലമു മാ ഫീ ഗദി എന്നുണ്ടായിരുന്നു. എന്നിട്ട് ആഷിഖിന്റെ വക ചോദ്യം, ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോ ഇങ്ങനെ ഇടക്കിടക്ക് ചോദിച്ച് സംഗതി ഒരു സമാധാനത്തിന് വേണ്ടി ചോദിച്ച് ഉറപ്പുവരുത്തുന്നുണ്ട്. എന്താ ചോദ്യം? ഇത് കുഫ്രാണോ അല്ലേ?
ഏത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൈബ് അറിയും എന്ന് പറയുന്നത് കുഫറാണോ അല്ലേ? ആശിഖിന്റെ ചോദ്യം. അപ്പൊ ആളുകൾക്ക് അങ്ങനെ ബോധ്യം ഉണ്ടാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പെൺകുട്ടിയെ കാഫറാണെന്ന് പറഞ്ഞോ? ഷഹാദത്ത് ആവർത്തിക്കാൻ പറഞ്ഞോ? ഇല്ല. എന്തുകൊണ്ടാണ് നാം മുശ്രിക്ക് എന്ന് പറയാത്തത്? ദീൻ അങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചത്. കണ്ടോ, ആശിഖിന്റെ തെളിവാണ്. അപ്പൊ ഈ പെൺകുട്ടി പാടിയ പാട്ട് കുഫറാണ്, നബി കാഫർ എന്ന് പറഞ്ഞില്ല. നീ കാഫറായി പോയത് കൊണ്ട് രണ്ടാമത് ഷഹാദത്ത് ആവർത്തിക്കണം എന്ന് പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ കുഫർ ചെയ്താൽ കാഫറാവുകയില്ല, എല്ലാവരെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്, നാം മുശ്രിക്ക് എന്ന് പറയാത്തത്. ഇത് ആശിഖിന്റെ വാചകമാണ്. എന്തുകൊണ്ടാണ് നാം മുശ്രിക്ക് എന്ന് പറയാത്തത്? ദീൻ അങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചത്. ഏത് ദീനാണ് നിങ്ങൾ അങ്ങനെ പഠിപ്പിച്ചത് എന്നാണ് അതിന്റെ ചോദ്യം. അതായത് നമ്മുടെ നാട്ടിലെ ഏതോ ആളുകളെ കുറിച്ച്, നമ്മുടെ നാട്ടിൽ ഖുർആനും സുന്നത്തും കേൾക്കുകയും പഠിക്കുകയും അറിയുകയും ഓതുകയും പ്രസംഗിക്കുകയും പരിഭാഷപ്പെടുത്തുകയും ദർസ് നടത്തുകയും മദ്രസ നടത്തുകയും ഖുത്ബ നടത്തുകയും വഅദ് പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകളും അത്ര തന്നെ അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന കേൾക്കുന്ന ആളുകളും ഇവരെ ഒന്നും മുശ്രിക്കുകളെന്ന് വിളിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ പറയുന്നില്ല. കാരണം അവർക്ക് ഉദറുണ്ട് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അതിനാണല്ലോ ആശിഖ് ഈ പെൺകുട്ടിയുടെ കഥ ഇവിടെ കൊണ്ടുവന്നത്. ഏത് നിലക്കാണ് നമ്മുടെ നാട്ടിലെ ഖുറാഫികൾക്ക് അല്ലെങ്കിൽ ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഉദറുണ്ടെന്ന് പറയാൻ എന്ത് തെളിവാണ് ആശിഖ് ഇതിൽ കണ്ടെത്തിയത് എന്നൊന്ന് പറയേണ്ടതുണ്ട്. കാരണം ആശിഖ് കൊണ്ടുവന്നത് ഇത് ഭയങ്കര തെളിവാണ്. ഖുർആനിൽ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ് എന്ന് മുശ്രിക്കുകൾ പറഞ്ഞല്ലോ. അള്ളാഹനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, പല ഇലാഹും പറ്റൂല, ഒരൊറ്റ ഇലാഹേ പാടുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ് എന്ന് പറഞ്ഞ പോലെ ഇതൊരു ഭയങ്കര ഉജാബായ തെളിവാണ്. ഇത് പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നത് ആശിഖ് ഇവിടെ? ഇത് കേൾക്കുന്ന സാധാരണക്കാരനെ വിഡ്ഢികളാക്കുകയാണ്. തെറ്റായ ഒരു കാര്യത്തിലേക്കല്ലേ കൊണ്ടുപോകുന്നത്. വ്യക്തമായ പച്ചയായ തർക്കമില്ലാത്ത മതത്തിന്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ട സുവ്യക്തമായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, എന്ന് മറ്റാരെയും പങ്കുചേർക്കാൻ പാടില്ല എന്ന ലറൂരിയായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യത്തിന് ഉതിറുണ്ട് എന്ന് പറയാൻ കൊണ്ടുവന്ന തെളിവിൽ എന്ത് വസ്തുതയാണുള്ളത്? അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടിക്കുഴച്ചിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് ഇവരൊക്കെ മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മനഃപൂർവമായ ശ്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഇനി അതിന്റെ വസ്തുതയിലേക്ക് പോയാൽ ഇവിടെ ജാരിയത്ത് എന്ന വാക്ക്, ജാരിയത്ത് എന്നാണ് ആശിഖ് ഉപയോഗിച്ചത്. പെൺകുട്ടി ചില റിപ്പോർട്ടുകളിൽ ചില ആളുകൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ജാരിയ അല്ല, ജുവൈരിയാത്ത് എന്നാണ് ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. ഈ സംഭവം എപ്പോഴാണ് ഉണ്ടായത്? ഈ പെൺകുട്ടി എപ്പോഴാണ് ഇത് പാടുന്നത്? ഒന്നാമത് ഇതൊരു കുട്ടിയാണ്. സംഭവം ഉണ്ടാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി രണ്ടാമത്തെ വർഷം ബദർ യുദ്ധം നടക്കുന്നു. ബദർ യുദ്ധത്തിന് ശേഷമാണ് എന്ന് ഈ ഹദീസിൽ മനസ്സിലാക്കാം. ഒന്ന്, പെൺകുട്ടിയാണ്, അധികകാലമായിട്ടില്ല. ഇസ്ലാമിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പഠിക്കാനും കേൾക്കാനുമുള്ള സമയം ആ കുട്ടിക്ക് കിട്ടാൻ സാധ്യതയില്ല. ബദർ യുദ്ധത്തിന് ശേഷമാണ് എന്ന് പറയാൻ കാരണം ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പിതാവിനെയും പിതാവിന്റെ സഹോദരന്മാരെയും കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ആ പാട്ടിൽ ഉണ്ട് എന്നാൽ ഈ പെൺകുട്ടി മാത്രമല്ല, അവർ പാടിയ പാട്ടിലുണ്ട് എന്ന് കാണാം. റുബയ്യ എന്ന് പറയുന്ന സ്വഹാബ വനിതയുടെ വീട്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോ ആ ഹദീസിൽ റുബയ്യ ഉദ്ധരിക്കുകയാണ്, ഫജഅലത് ജുവൈരിയാത്തുൻ ലന, ഞങ്ങളുടെ ചില ചെറിയ കുട്ടികൾ. കണ്ടോ, ഏത് ജുവൈരിയ, ജാരിയ എന്ന് പറഞ്ഞാൽ തന്നെ ചെറിയ കുട്ടിക്കും പറയാം, അടിമ സ്ത്രീക്ക് പറയാം, മുതിർന്ന ആളുകൾക്കും പറയാം. പക്ഷെ ഇവിടെ വ്യക്തമാണ്, ഇത് വലിയ പെണ്ണുങ്ങളല്ല, അടിമ സ്ത്രീകളല്ല. ജുവൈരിയാത്തുൻ ലന, ഞങ്ങളുടെ ചെറിയ കുട്ടികൾ. അപ്പൊ ജുവൈരിയ എന്ന് പറയുമ്പോൾ അതിന്റെ തസ്ഗീറാണ്, വളരെ പ്രായം കുറഞ്ഞ ചെറിയ ചെറിയ കുട്ടികൾ. കുട്ടികൾ പാടിയ പാട്ടാണ്. ഇതൊരിക്കലും പ്രായപൂർത്തിയെത്തിയ പക്വതയുള്ള വിവരമുള്ള ആളുകളോട് സാദൃശ്യപ്പെടുത്താൻ പറ്റില്ല. അവർ ദഫ് മുട്ടി പാട്ട് പാടുന്നു, ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പിതാക്കന്മാരെ കുറിച്ചുള്ള നന്മകളൊക്കെ പറയുന്നു. ഇത് കാലത്ത് ഇഹ്ദാഹുന്ന, അപ്പോൾ അക്കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പാടി. ഇതും പ്രത്യേകം മനസ്സിലാക്കണം, എല്ലാ ആളുകളും കൂടി പാടിയ ഒരു പാട്ടാണെങ്കിൽ എല്ലാ ആളുകളും ഇങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുഫ്ർ സംഭവിച്ചതാണ് എന്നെങ്കിലും ഒരു പക്ഷേ ന്യായീകരിക്കാൻ ഒരു വകുപ്പെങ്കിലും ഉണ്ടാകുമായിരുന്നു. എന്നാൽ എല്ലാവരും അങ്ങനെ പാടിയിട്ടില്ല, കുറെ ആളുകൾ പാടുന്നു. ആ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി പാടി എന്നാണ് പറയുന്നത്. അപ്പൊ ആ പെൺകുട്ടിക്ക് ഇതിനെക്കുറിച്ച് വിവരമില്ല, എല്ലാവരും കൂടി തീരുമാനിച്ചൊരു പാട്ടല്ല. ഈ പാടിയ കുട്ടിക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അപ്പൊ കുട്ടി വളരെ വളരെ ചെറിയൊരു കുട്ടിയാണ്. ഏതായാലും നബി മദീനയിൽ വന്നിട്ടോ വന്നതിന്റെ മുമ്പോ ഇസ്ലാമിലേക്ക് വന്ന കുടുംബമാകുമല്ലോ. അപ്പൊ ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ. പിന്നെ ഒരു കുട്ടി മാത്രമാണ് ഈ പാട്ട് പാടുന്നത്. അപ്പൊ ആ കുട്ടിക്കുണ്ടായ അറിവില്ലായ്മയാണ് എന്ന് വ്യക്തമാണ്. ആ ഒരു കുട്ടിയാണ് പാടുന്നത്, വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി, ഞങ്ങളുടെ കൂട്ടത്തിൽ നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരു നബിയുണ്ട്. അപ്പൊ നബി എന്ത് പറഞ്ഞു? ദഈ ഹാദിഹി, ഇതിനെ വിട്ടേക്കൂ, ഒഴിവായിക്കള. വഖൂലി ബില്ലദി കുന്തി തഖൂലീൻ, നിങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് നീ പാടിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ നബിന്റെ മറുപടിയും ഈ എല്ലാ പെൺകുട്ടികളോടുമല്ല, ഈ പാടിയ ഒരു കുട്ടിയോടാണ്. അപ്പൊ ഒരു കുട്ടി അറിവില്ലായ്മ മൂലം പാടിപ്പോയ ഒരു കാര്യം ഇവിടെ യഥാർത്ഥത്തിൽ ആശിക്കിനോ ആശിക്കിന്റെ ഈ വാദമുന്നയിക്കുന്ന ഈ സംഘത്തിലുള്ള ആളുകൾക്കോ യാസിർ ബിൻ ഹംസക്കോ ഏത് മുജാഹിദ് ഗ്രൂപ്പുകൾക്കോ ഒന്നും ഒരു തർക്കവുമില്ല. ഇവിടെ എല്ലാ ആളുകളും ഒരുപോലെയാണ്. മൂന്ന് മുജാഹിദ് വിഭാഗങ്ങളും യാസിർ ബിൻ ഹംസയും അതുപോലെ തന്നെ ഈ സംഘവും പിന്നെ സുബൈർ മങ്കടയും ഒക്കെ ഒരേ വാദക്കാരാണ്. എല്ലാ മുജാഹിദ് ടീമുകളും ഈ കാര്യത്തിൽ ഒരുമിച്ചാണ്, എല്ലാ ശിർക്ക് ചെയ്യുന്നവനെയും വെളുപ്പിക്കുക എന്ന പരിപാടി. അപ്പൊ അവിടെ ഈ ഹദീസ് എന്താ കിട്ടുക? അറിവില്ലാത്ത ഒരു കാര്യത്തിൽ, അതും നേരത്തെ പല പണ്ഡിതന്മാരും സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിനോട് അടുത്ത കാലത്ത് ബന്ധമുള്ളവരോ, അപ്പൊ ഇവിടെ എന്താ, അടുത്ത കാലത്ത് ഇസ്ലാം മനസ്സിലാക്കിയ ആളുകളാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അള്ളാഹു അല്ലാത്തവർ ഗൈബറിയുകയില്ല എന്ന ഒരു വിവരം ഈ ആളുകൾക്കുണ്ടാകാൻ സാധ്യതയില്ല. സാധ്യതയില്ല എന്നല്ല, ഇവർക്കുണ്ടായിട്ടില്ല, ഈ കുട്ടിക്ക് ഏതായാലും ഇല്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ആ അത് ഒഴിവായിക്കളാം. അപ്പൊ ഈ പറഞ്ഞു കൊടുത്തപ്പോ അവർ ഈ വരി നിർത്തി. ആദ്യം പാടി തന്നെ ആ കുട്ടികൾ പാടിയത് അംഗീകരിച്ചു. അപ്പൊ ഇവിടെ വിവരമില്ലാത്ത ആളുകൾക്ക് ഉതിറുണ്ട് എന്നാണ്. ഇനി ആ കാര്യം അംഗീകരിക്കാതിരുന്നാലോ വീണ്ടും അതേ പാട്ടിനെ പാടുകയാണെങ്കിലോ ഉതിറില്ല, അതോടുകൂടി അവർ മുശ്രിക്കാവും എന്നത് വ്യക്തമാണ്. എന്നാൽ ഇത് വായിച്ചുകൊണ്ട് ആശിക്കിനെ പോലെയുള്ള ആളുകൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഉള്ള ആളുകൾക്ക്, ഖുബൂരികൾക്ക് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന കാര്യത്തിൽ ഉതിറുണ്ട് അവർക്ക് വിവരമില്ല എന്നാൽ. എന്നാൽ എന്ത് അന്തക്കേടാണ് ഇവിടുത്തെ ആളുകൾക്കുള്ളത്? ഇനി നേരത്തെ പറഞ്ഞ ഈ പറയുന്ന ടീമൊക്കെ തെളിവായി പിടിക്കുന്ന ഷെയ്ഖ് റൈസർ റൈസ് ഹഫിളയുടെ നേരത്തെ പറഞ്ഞ ഉദ്റും ബിൽ ജഹ്ൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ അതിന്റെ 8 മുതൽ 12 വരെയുള്ള പേജുകളിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ ഷർത്തായി പറയുന്നത്, അതായത് ഒരാൾ കാഫറായി അല്ലെങ്കിൽ ഷിർക്ക് ചെയ്തു മുശ്രിക്കായി എന്ന് പറയണമെങ്കിൽ അയാൾക്ക് ആ കാര്യത്തിനെ കുറിച്ച് അറിവുണ്ടാകണം. അറിവുണ്ടായിട്ടും അയാൾ ചെയ്താൽ അയാൾ കാഫറാകും. ഫൽ ജാഹിലു ലാ യുകഫറു ലിജഹ്ലിഹി, അറിവില്ലാത്ത ഒരാൾ അറിവില്ലായ്മ പേരിൽ കാഫറാക്കപ്പെടുകയില്ല. അപ്പൊ ഷെയ്ഖ് റൈസർ റൈസിന്റെ പ്രയോഗം തന്നെ എന്നിട്ടാണ് അദ്ദേഹം ഈ ഹദീസിന്റെ തെളിവ് ധരിക്കുന്നത്. അപ്പൊ എന്താ, അറിവില്ലായ്മ മൂലം ചെയ്താൽ കാഫറാവുകയില്ല എന്ന് പറയാനാണ്. എന്നാൽ അറിവുണ്ടായിട്ടും അവർ കാഫറാവുകയില്ല എന്ന് പറയാനാണ് ആശിഖിനെ പോലെയുള്ള ആളുകൾ ഈ കാര്യം തെളിവാക്കി കൊണ്ടുവരുന്നത്. ഈ തലക്കെട്ടിന് കീഴിൽ ഷെയ്ഖ് റൈസർ റൈസ് ഹഫിളഹുല്ല 5 തെളിവുകൾ, ഖുർആനിൽ നിന്നുള്ള 4 തെളിവുകളും പറഞ്ഞതിന് ശേഷം പിന്നെ ഹദീസിൽ വന്ന കാര്യങ്ങൾ ഉദ്ധരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഈ സംഭവം ഉദ്ധരിക്കുന്നു. അപ്പൊ ഇതിലെവിടെയും ഇപ്പൊ ഷെയ്ഖ് റൈസർ റൈസും ഇങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഈ തലക്കെട്ട് മനസ്സിലാകില്ല. അദ്ദേഹം മനസ്സിലാക്കിയ എന്താ, അറിവില്ലെങ്കിൽ കാഫറാവൂല, അറിവുണ്ടായിട്ട് ചെയ്യുകയാണെങ്കിലോ കാഫറാകും. അപ്പൊ ഈ കുട്ടിക്ക് അറിവില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അവിടെ ഒരു കുഫർ പ്രവർത്തിക്കുന്നില്ല. കുഫറിന്റെ കാര്യമാണ്, പക്ഷെ കുറ്റക്കാരിയല്ല, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഒഴിവാക്കാൻ പറഞ്ഞു, ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ ഒഴിവാക്കി. പിന്നെ എന്തിനാണ് ആശിക്ക് ഷഹാദത്ത് ചെല്ലാൻ ആവശ്യപ്പെട്ടോ എന്ന് ചോദിക്കുന്നത്? കാഫറാക്കിയോ എന്ന് ചോദിക്കുന്നത് എന്തിനാണ്? അതിന്റെ ഹുക്കും എന്താ ചോദിക്കുന്നത് എന്തിനാണ്? അറിവില്ലാത്ത ഒരാൾക്ക് ഉതിറുണ്ട് എന്നല്ലാതെ അറിവുള്ള വിവരമുള്ള ആളുകൾക്ക് ഉതിറുണ്ട് എന്ന് പറയാൻ എന്ത് തെളിവാണ് ഇതിലുള്ളത് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അപ്പോ ഈ ഷിർക്ക് വെളുപ്പിക്കാൻ അല്ലെങ്കിൽ ഷിർക്കുള്ളവനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തിനാണ് ഈ ഹദീസ് കൊണ്ടുവരുന്നത്? ആശിഖ് ഇത് കൊണ്ടുവന്നതിന്റെ അർത്ഥം കേരളത്തിലെ കുബൂരികളായ ആളുകൾക്ക് ഷിർക്കിന്റെ കാര്യത്തിൽ ഉതിറുണ്ട്, അവർക്ക് അറിവില്ല, ഇത് ഷിർക്കാണ് എന്ന് കേട്ടിട്ടേ ഇല്ല എന്നതിനല്ലേ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവരെ മുശ്രിക്കുകളെന്ന് വിളിക്കാത്തത്. ദീൻ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഏത് ദീനാണ് പഠിപ്പിച്ചതെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ദീനിന്റെ വിഷയത്തിൽ, പ്രത്യേകിച്ച് അഖീദന്റെ വിഷയത്തിൽ പറയുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. അതിൽ അബദ്ധങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കണം. ആളുകൾ തെറ്റിലേക്ക് പോകുന്നുണ്ടോ, അതിന് കാരണമായി തീരുമോ എന്ന് നോക്കണം. പ്രമാണങ്ങൾക്ക് യോജിച്ചതാണോ അല്ലേ എന്ന് നോക്കണം. അപ്പൊ ഈ ഇടക്കിടക്ക് ഇങ്ങനെ എന്റെ വിധി എന്താണ്, അതിന്റെ വിധി എന്താണ്, കുഫ്ർ സംഭവിച്ചോ എന്നിട്ട് കാഫറാക്കിയില്ലോ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പണ്ഡിതനും തെളിവാക്കിയിട്ടില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ഈ കാര്യത്തെ തെളിവാക്കുന്നത് ഗൗരവപ്പെട്ട കാര്യമാണ് എന്ന് മാത്രമാണ് ഉണർത്താനുള്ളത്. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.